അശ്വിനും ശ്രുതിയും തമ്മില് സ്നേഹിക്കുന്നുണ്ടോ, കൂടുതൽ അടുക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കി നടക്കുവാണ് ശ്യാമ. അശ്വിനാണെങ്കിൽ ശ്രുതിയുടെ അടുത്ത് പറഞ്ഞിരുന്നു, മറ്റുള്ളവരെ മുൻപില് നമ്മളിപ്പോ ഭാര്യയും ഭർത്താവാ, ചേച്ചിയുടെയും മുത്തശ്ശിയുടെയും മുൻപില് നമ്മൾ എപ്പോഴും സ്നേഹിച്ചു തന്നെ നിൽക്കണം. അത് മാത്രമല്ല, ആകാശും പ്രീതിയും നല്ല പോലെ ജീവിക്കണമെങ്കിൽ നമ്മൾ തമ്മിൽ നല്ല സ്നേഹത്തിലാണെന്ന് അറിയണം, എന്നാലേ അവര് നല്ല രീതിക്ക് മുന്നോട്ട് പോവൂ എന്നൊക്കെ ശ്രുതി അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ശ്രുതി രാവിലെ തന്നെ ബോട്ടേക്കൊക്കെ ഇറങ്ങുന്നുണ്ട്. ഈ സമയത്താണ് പ്രീതി പറയുന്നത്, മോളെ നീ എന്താ ഭക്ഷണം എടുക്കാതെ പോന്നേ? ഞാൻ നിനക്ക് ഭക്ഷണം ആക്കി തരാം. വേണ്ട ചേച്ചി, സമയമില്ല, ഞാനത് പുറത്തുനിന്ന് കഴിച്ചോളാം, അതൊന്നും വേണ്ട, ഞാൻ ആക്കിത്തരാം, ഒരു അഞ്ച് മിനിറ്റ് നീ അവിടെ ഇരിക്ക് എന്ന് പ്രീതി പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് അശ്വിൻ വരുന്നുണ്ട്. അശ്വിനെ കാണുമ്പോ ശ്രുതി ഇങ്ങനെ നോക്കാണ്. എന്താ നീ എന്നെ ഇങ്ങനെ നോക്കുന്നേ? അല്ല, ഞാനൊന്ന് നോക്കിയതാ. ശ്രുതി നോക്കുന്നത് തലേ ദിവസം രാത്രി അശ്വിന്റെ ഡയറി വായിച്ചിരുന്നു. അതില് അശ്വിന്റെ പഴയ കാമുകിയെ കുറിച്ചൊക്കെ എഴുതിയതൊക്കെ ഓർക്കുമ്പോഴായിരിക്കും ശ്രുതി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നോക്കുന്നത്. എന്താ നീ പോകുന്നില്ലേ എന്ന് അശ്വിൻ ശ്രുതിയോട് ചോദിക്കുകയാണ്. ആ, ഞാൻ ഇറങ്ങാൻ നിൽക്കാ, ചേച്ചി അപ്പോഴത്തേക്ക് ഫുഡാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അങ്ങനെ ഫുഡുമായിട്ട് വരികയാണ് പ്രീതി. അങ്ങനെ പ്രീതിയുടെ മുൻപില് നല്ല രീതിക്ക് സ്നേഹത്തോടു കൂടി അഭിനയിക്കുന്നുണ്ട്. എന്നാ നമുക്കേ ഒരുമിച്ചിറങ്ങാമെന്നൊക്കെ അശ്വിൻ പറയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ സന്തോഷത്തോടു കൂടി പോകുന്ന കാണുമ്പോ പ്രീതിക്ക് ഒരുപാട് സന്തോഷാവുകയാണ്. പ്രീതി ഇങ്ങനെ മനസ്സ് പറയുന്നുണ്ട്, മോളെ നീയും അശ്വിനും തമ്മില് നല്ല രീതിക്ക് ജീവിക്കണം, എന്നിട്ട് വേണം എനിക്കിവിടുന്ന് പടിയിറങ്ങാൻ എന്നൊക്കെയായിരിക്കും പ്രീതി പറയുന്നത്. പ്രീതിക്കാണെങ്കിൽ ഇപ്പോഴും ആ ജ്യോത്സ്യൻ പറഞ്ഞത് കേട്ടിട്ടുള്ള ആ ഒരു ടെൻഷനായിരിക്കും. ആകാശിന് എന്തെങ്കിലും സംഭവിക്കോ എന്നായിരിക്കും പ്രീതിയുടെ ഏറ്റവും വലിയ ടെൻഷൻ. അതുകൊണ്ട് തന്നെ ഒരുമിച്ച് ജീവിക്കാൻ പോലും ഇഷ്ടമില്ലാത്ത സാഹചര്യത്തിൽ കൂടെയാണ് പ്രീതി ഇപ്പൊ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നീടായിട്ട് കാണിക്കുന്നത് അന്ന് രാത്രി ശ്രുതി നല്ല അടിപൊളി ഒരു ഫ്രോക്കൊക്കെ ഇട്ട് കണ്ണാടിക്ക് മുൻപിൽ ഇങ്ങനെ നിന്ന് സൗന്ദര്യം ആസ്വദിക്കുകയായിരിക്കും. ഇപ്പൊ എന്നെ കണ്ടാല് നല്ല ഭംഗിയുണ്ട് അല്ലേ, ഒരു പാവക്കുട്ടിയെ പോലെ തോന്നുന്നുണ്ടോ എന്നൊക്കെയായിരിക്കും കണ്ണാടിയിൽ ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോഴായിരിക്കും നമ്മുടെ അശ്വിൻ വരുന്നത്. അശ്വിൻ വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഓടിച്ചെല്ലുന്നുണ്ട്. ഇത് എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോ എന്ന് ചോദിക്കാണ്. അശ്വിനാണെങ്കിൽ ഫോണിൽ നിന്ന് കണ്ണെടുക്കുന്നുണ്ടായിരിക്കില്ല, നിന്നുകൊണ്ട് ഫോണിൽ എന്തൊക്കെയോ ചെയ്യുമായിരിക്കും. ഞാൻ ചോദിക്കുന്ന കേട്ടില്ലേ, എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോ? ആ, എനിക്കറിയില്ല. ഇത്രയും ചെറുപ്രായത്തില് നിങ്ങളുടെ കണ്ണിന്റെ കാഴ്ചയും പോയോ? എന്റെ കണ്ണിന്റെ കാഴ്ചയൊന്നും പോയിട്ടില്ല. അപ്പൊ പിന്നെന്താ ഇത് എങ്ങനെയുണ്ടെന്നൊന്ന് പറഞ്ഞാല്? ഇത് ഭംഗിയുണ്ടോ? നല്ല ഭംഗിയില്ലേ ഞാനിതിട്ടപ്പോ? എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല. എന്നെ ഒന്ന് ശരിക്കും നോക്ക്, എന്നാലല്ലേ മനസ്സിലാവൂ എന്നിങ്ങനെ ശ്രുതി പറയുമ്പോ ശ്രുതിയെ ഇങ്ങനെ അടിമുടി നോക്കുവാണ് അശ്വിൻ. അശ്വിൻ ഇങ്ങനെ നോക്കുമ്പോ നല്ല പോലെ ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്കായിരിക്കും.
എനിക്കേ നിന്നെ കാണുമ്പോ ഇപ്പൊ എന്തൊക്കെയോ ഓർമ്മ വരുന്നുണ്ട്, ഞാനിപ്പോ ഒന്നും പറയുന്നില്ല. എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നേ? അപ്പൊ ഭംഗിയില്ലേ? ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞൂടെ? ഇതിപ്പോ എന്താ ഈ പാതിരാത്രിക്ക് നീ ഈ ഫ്രോക്കൊക്കെ ഇട്ട് നിൽക്കുന്നേ? എനിക്കൊരു ആറ് ഫ്രോക്കിന്റെ ഓർഡർ വന്നിരുന്നു, അതിൽ അഞ്ചെണ്ണം മതിയെന്ന് പറഞ്ഞു. എന്തോ ഒരു കാരണം കൊണ്ട് ഒരു ഫ്രോക്ക് വേണ്ട എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അത് ഞാനങ്ങ് എടുത്തതാ. ഭംഗിയില്ലേ? എന്നെ കാണാൻ നല്ല ഭംഗിയില്ലേ എന്ന് വീണ്ടും ചോദിക്കാണ്. ഇല്ലെന്നല്ലേ നിന്റെ അടുത്ത് പറഞ്ഞത്, നിനക്ക് വല്ല ഭ്രാന്തുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് ചോദിക്കാണ്. ഇതൊക്കെ നമ്മുടെ ശ്യാം കേൾക്കുന്നുണ്ടായിരിക്കും. അപ്പോ ഇവര് പുറത്ത് കാണിക്കുന്നത് യഥാർത്ഥ സ്നേഹമല്ലേ? എന്തൊക്കെയോ നടക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ശ്യാം ഇങ്ങനെ ചെവി ഓർത്ത് പറയുമായിരിക്കും. പെട്ടെന്ന് കയ്യ് കതകിലങ്ങ് തട്ടുന്നുണ്ട്. ശബ്ദം കേൾക്കുന്ന ശ്രുതി പെട്ടെന്ന് അങ്ങോട്ട് നോക്കാണ്. ഓടിപ്പോയി ഡോറും തുറന്ന് പുറത്തു പോയി നോക്കുന്നുണ്ട്. എന്നാ ആരെയും കാണുന്നുണ്ടായിരിക്കില്ല. എന്നാ ശ്യാമ ശ്രുതിയെ കാണുന്നുണ്ട്. നല്ല അടിപൊളി ഒരു ഫ്രോക്കൊക്കെ ഇട്ട് കാണാൻ നല്ല ഭംഗിയിൽ നിൽക്കുമ്പോ ശ്രുതിയെ തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരിക്കും. ആരെയും കാണാത്തതുകൊണ്ട് തന്നെ ശ്രുതി റൂമിലോട്ട് തന്നെ പോവാണ്. റൂമിൽ പോയിട്ട് അശ്വിൻ ചോദിക്കുന്നുണ്ട്, നീ മറ്റുള്ളവരെയൊക്കെ ഈ ഫ്രോക്കിട്ട് കാണിക്കാൻ പോയതാണോ? അവരിത് കണ്ടാലേ പേടിക്കും, രാത്രി ഓരോ വേഷം കെട്ടി നടക്കുക. ഷോ മതിട്ടോ, എനിക്കങ്ങ് ദേഷ്യം വരുന്നുണ്ടെന്ന് ശ്രുതിയും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്യാമിനെ ആയിരിക്കും. ശ്യാം ഇങ്ങനെ ആ ശ്രുതിയുടെ ആ വേഷമൊക്കെ ഇങ്ങനെ ആലോചിക്കായിരിക്കും മനസ്സിലോട്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ ശ്രുതിയെ കാണാൻ എന്ത് ഭംഗിയായിരുന്നു ആ ഫ്രോക്കില് എന്നൊക്കെ ഇങ്ങനെ ശ്യാം പറയുന്നുണ്ട്. പിന്നീട് ശ്യാമിന്റെ മനസ്സിലോട്ട് വരുന്നത് റൂമിൽ അവരിപ്പോ എന്തായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ആയിരിക്കും. റൂമില് അശ്വിനും ശ്രുതിയും തമ്മില് ഒരു പാട്ട് സീനൊക്കെ ആയിരിക്കും മനസ്സിലോട്ട് വരുന്നത് ശ്യാമിന്റെ. രണ്ടാളും പരസ്പരം റൊമാൻറ്റിക് ആയിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നതും ഒക്കെ നമ്മുടെ ശ്യാമിന്റെ മനസ്സിലോട്ട് വരികയാണ്. ദേഷ്യത്തോടു കൂടി ശ്യാം പറയുന്നുണ്ട്, ഒരിക്കലും ഞാനതിന് സമ്മതിക്കില്ല. ഇനി എന്തൊക്കെ വന്നാലും നിങ്ങളെ ഒരുമിച്ച് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ശ്രുതി എന്റെ മാത്ര എന്നൊക്കെ ശ്യാം ഇങ്ങനെ തനിയെ നിന്ന് സംസാരിക്കുക. അങ്ങനെ ശ്യാം അങ്ങനെ റൂമിലോട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ആയിരിക്കും. രാവിലെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയാണ്. പ്രീതിയായിരിക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുന്നത്. അശ്വിന്റെ അടുത്ത് തന്നെയാണ് ശ്രുതി ഇരിക്കുന്നത്. ശ്രുതിക്ക് പെട്ടെന്ന് തരിപ്പ് പോകുന്നുണ്ട്. എന്നാ ശ്യാമിനാണെങ്കിൽ എഴുന്നേറ്റ് പോയൊന്ന് കൊട്ടി കൊടുക്കണമെന്നൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോഴേക്കും എടുത്തിരിക്കുന്ന അശ്വിൻ തലയിൽ ഇങ്ങനെ തട്ടി കൊടുക്കാണ്. എന്താ എനിക്ക് ഭയങ്കരമായിട്ട് വേദനിക്കുന്നുണ്ട് കേട്ടോ. ആണോ, എന്ന് ഞാൻ പതുക്കെ കൊട്ടിത്തരാം എന്നൊക്കെ പറഞ്ഞ് അശ്വിൻ ഇങ്ങനെ കൊട്ടിക്കൊടുക്ക. ഇത് കണ്ട് ചങ്ക് പൊട്ടിയാണ് ശ്യാം ഇരിക്കുന്നത്. അങ്ങോട്ട് നോക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തില് താഴോട്ടൊക്കെ നോക്കി അഡ്ജസ്റ്റ് ചെയ്യാണ്. ദേഷ്യത്തോടു കൂടി ശ്യാം ഇരിക്കുന്നു.
അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ നെറ്റിയിൽ തൊട്ടു നോക്കാണ് അശ്വിൻ. നിനക്കെന്താ പനിക്കുന്നുണ്ടോ? നല്ല ചൂട് പോലെ ഉണ്ടല്ലോ. ഏ, അതൊക്കെ തോന്നുന്നതാ, എനിക്ക് ചൂടൊന്നുമില്ല. ഇതൊക്കെ നമ്മുടെ ശ്യാം കാണാനായിട്ടായിരിക്കും അശ്വിൻ കാണിക്കുന്നത്. രണ്ടുപേരുടെയും റൊമാൻസ് ഒന്നും കാണാൻ പറ്റാതെ അവിടെ നിന്ന് പെട്ടെന്ന് എഴുന്നേക്കുന്നുണ്ട് ശ്യാമ. അഞ്ജലി ചോദിക്കുന്നുണ്ട്, എന്താ ശ്യാമേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എനിക്ക് ഭയങ്കര തലവേദന, ഞാൻ പോയിട്ടേ മരുന്ന് കഴിക്കട്ടെ. ആ, എന്നാ ശ്യാമേട്ടൻ പോയിട്ട് മരുന്ന് കഴിച്ചോ എന്നും പറഞ്ഞ് അഞ്ജലി അവിടെ നിന്ന് വിടാണ്. എന്നാ ഇതൊക്കെ കണ്ടിട്ട് ആകെ ദേഷ്യത്തോടു കൂടിയായിരിക്കും നമ്മുടെ ശ്യാം പോകുന്നത്. എന്നാ എഴുന്നേറ്റ് പോകുമ്പോ ശ്രുതി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇയാൾ എന്തിനാ അശ്വിൻ എന്നോട് നല്ല സ്നേഹത്തിൽ ഇടപഴകുമ്പോ ഇവനെന്തിനാ ഇത്ര ഇറിറ്റേഷൻ ആവുന്നേ എന്നൊക്കെ ശ്രുതി ചിന്തിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച എല്ലാവരും അവരവരെ ജോലിക്കായിട്ട് പോകുന്നു. എന്നാ ശ്യാമിന് എങ്ങനെയെങ്കിലും ഇവരെ തമ്മിൽ പിരിക്കണം, ശ്രുതിയെ ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും പറഞ്ഞു വിടണം എന്നൊക്കെ ആയിരിക്കും മനസ്സിൽ. അതിനായിട്ട് എന്ത് ചെയ്യാമെന്നൊക്കെ ആയിരിക്കും ആലോചിക്കുന്നുണ്ടായിരിക്കാം. പിന്നീടായിട്ട് കാണിക്കുന്നത് അശ്വിന് ഭക്ഷണമായിട്ട് ശ്രുതി ഓഫീസിലോട്ട് ചെല്ലുന്നതാണ്. ആ സമയത്ത് അവിടെയുള്ള സ്റ്റാഫ് അശ്വിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാന് പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ട്, നമുക്ക് രണ്ടുപേർക്കും കഴിക്കാനായിട്ട് എന്നൊക്കെ പറയാണ്. ഇതേ സമയത്തായിരിക്കും ശ്രുതി കയറി വരുന്നത്. ശ്രുതി വേഗം തന്നെ പാത്രമൊക്കെ എടുത്ത് ഭക്ഷണം വിളമ്പുവാണ്. ആ പെൺകുട്ടി ചോദിക്കുന്നുണ്ട്, എന്തിനാ ശ്രുതി നീ ഇങ്ങോട്ട് ഭക്ഷണമൊക്കെ കൊണ്ടുവന്നിരിക്കുന്നേ? നിനക്ക് ബൊട്ടിക്കില് ഒരു ജോലിയുമില്ലേ? ഞാനല്ലെങ്കിലും അശ്വിൻ സാറിന് ഭക്ഷണം കൊണ്ട് വരാറുണ്ടല്ലോ, രാവിലെ ഒന്നും കഴിച്ചു പോവാത്ത ദിവസം ഇങ്ങോട്ട് ഭക്ഷണം കൊണ്ടുവരാറുണ്ട്. ഇത് ആദ്യമായിട്ടൊന്നുമല്ല, കല്യാണം കഴിഞ്ഞതിന് ശേഷം പലതവണ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ കറിയും തോരനും ഒക്കെ വെച്ച് നമ്മുടെ ശ്രുതി അങ്ങ് കുഴയ്ക്കുന്നുണ്ട്. കുഴച്ച് ഉരുളയാക്കിയിട്ട് അങ്ങനെ തന്നെ ആ പ്ലേറ്റ് കൊടുക്കാൻ അങ്ങ് കൊടുക്കാണ്. ഇത് കാണുന്ന ആ പെൺകുട്ടി പറയുന്നുണ്ട്, അശ്വിൻ ഇങ്ങനെയൊന്നും കഴിക്കാറില്ലല്ലോ, ഇതിപ്പോ എന്ത് പറ്റി? ശ്രുതി, ഇത് കണ്ടാ തോന്നുവല്ലോ നീ അശ്വിന് വായിൽ കൊടുക്കുമെന്ന്. അതെന്തായാലും കൊള്ളാം, എന്നാ വായി തന്നെ കൊടുത്തേക്കാം. അങ്ങനെ ഉരുള ഉരുട്ടി വായിൽ വെച്ച് കൊടുക്കാണ്. അശ്വിൻ അത് കഴിക്കുന്നുണ്ട്. അങ്ങനെ അശ്വിന്റെ മനസ്സിലോട്ട് പതിയെ പതിയെ ശ്രുതി കയറുകയാണ്. അശ്വിൻ എല്ലാ സത്യങ്ങളും അറിയുമ്പോ ശ്രുതിയെ ചേർത്ത് പിടിക്കും, അത് ഉറപ്പ് തന്നെയാണ്. ഇതിന്റെ നെക്സ്റ്റ് എപ്പിസോഡിനായിട്ട് എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ടാറ്റാ.